ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മാവൊന്നും കുഴക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ചൂടാക്കി എടുക്കണം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാൻ. പഴം ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് പീസസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ഓരോ ബ്രെഡും ഒന്ന് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. എന്നിട്ട് നാല് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഈ ഒരു ബ്രൗൺ പാർട്സ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ബ്രെഡ് കിട്ടും. ഇനി ഇത് മാറ്റി വെക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലേവറിനായിട്ട് ഇതിലൂടി കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി പ്ലേറ്റിലേക്ക് ഒരു ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ സൈഡിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു മിക്സിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കാം. എന്നിട്ടിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഈ ഒരു മുട്ടയുടെ മിക്സ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി കൈകൊണ്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഞാൻ ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിൽ ഓരോന്നും ഡിപ്പ് ചെയ്യണം. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഓയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, കുറച്ച് ഓയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you.